ബാഗൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്.
ചില പ്രത്യേക സാഹചര്യങ്ങൾ വന്നതോടുകൂടി ഞാൻ ഈ ഖത്തറങ്ങ് വിടാൻ പോവാണ് ഗൈസ്.
ഖത്തറിലെ എൻ്റെ അവസാന ഫുഡ് അടിയാണ്. അപ്പം മീൻ വറുത്തയുണ്ട്, പിന്നെ ബജ്ജിയുണ്ട്, ചിക്കൻ കറിയുണ്ട്, തൈരും ചോറൊക്കെയാണ്. നമ്മുടെ ഷെഫീഖിൻ്റെയും പക്രുവിൻ്റെയും കൂടാണ് കഴിക്കുന്നത്. പിന്നെ അഷറഫുണ്ട്, പിന്നെ കുറച്ച് കൂട്ടുകാരുണ്ട്. അങ്ങോട്ട് പോകുമ്പോൾ രണ്ടാമന്മാരെ കാണാം. എനിക്ക് 4 മണിയാകുമ്പോൾ ഇനി എയർപോർട്ടിൽ ചെല്ലണം. ഇനി പോകാനുള്ള പരിപാടിയാണ് അങ്ങോട്ട്.
നാട്ടിലെ റംബൂട്ടാൻ്റെ കൂട്ടാണ്. കാരണം മഞ്ഞയുണ്ട്, ചുമപ്പുമുണ്ട്, രണ്ട് തരത്തിലുള്ള സംഭവമുണ്ട് ഇവിടെ.
ലൂസൈൽ സിറ്റിയിൽ, അതായത് ഇവിടുന്ന് ഇടത്ത് വശത്തേക്ക് തിരിഞ്ഞിട്ടാണ് നമുക്ക് എയർപോർട്ടിലേക്ക് പോകാനുള്ളത്, ദോഹ എയർപോർട്ടിലോട്ട് പോകേണ്ടത്. ഒരു മാനുവൽ നിസാൻ്റെ ഒരു പിക്കപ്പ് ട്രക്കാണ്. അപ്പം അതിനകത്താണ് നമ്മൾ പോണത്. പിക്കപ്പ് ട്രക്ക് എന്ന് പേരുകൾ. അപ്പോൾ ഇത് അലിബായി കാർലോ ആണ്. കാർലോ അലിബായിട്ട് നന്നപോലെ ഊക്കുന്നുണ്ട്. കാർലോ ഫിലിപ്പൈനാണ്, മറ്റേത് ബംഗ്ലാദേശിയാണ് അലി. പിന്നെ ഒരു ഫ്ലൈറ്റ് താഴ്ന്ന് താന്ന് ഇറങ്ങുന്ന ഒരു കാഴ്ചയാണ്. ഏതാ ഫ്ലൈറ്റ് എന്ന് കാണാൻ പറ്റുന്നില്ല, ഇച്ചിരി അത്യാവശ്യം ദൂരെയാണ്. ഞാൻ സൂം ചെയ്താണ് എടുക്കണേ. സിനിമാറ്റിക് എടുക്കുന്നതുകൊണ്ട് തന്നെ അത്ര ബ്ലറാവുന്നുണ്ട്. എയർപോർട്ടിൽ എൻ്റർ ആയിട്ടുണ്ട്. എയർപോർട്ടിനകത്ത് കയറി കുപ്പി വാങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ അച്ഛനെ ഒന്ന് വിളിച്ച് നോക്കുക ഏത് വേണമെന്നുള്ള.
ബ്ലാക്കോ?
നമ്മുടെ വലിയ പൈസ ഒന്നുമില്ലുണ്ട്, വെക്കാടിയൊക്കെ വാങ്ങാം.
ആ, ഇത് രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒരെണ്ണം ഫ്രീയാ.
അല്ലാതെ ഏതുണ്ട്? വേറെ ഏതുണ്ട്?
വേറെ പിന്നെ ഇല്ല, ഇവിടെ ഇപ്പം വെക്കാടിയേ ഉള്ളൂ. ഇത്ര ഈ വിലയ്ക്ക് വെക്കാടിയേ ഉള്ളൂ.
അത് മതി, കുറഞ്ഞ വിലയ്ക്കുള്ള സാധനം മതി. അത് മതി, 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 ബെക്കാടി മതി.
മതിയോ? എന്നാ ബെക്കാടി ബ്ലാക്ക് ഒരെണ്ണം രണ്ടെണ്ണം വാങ്ങാം.
ആ മതി.
അപ്പോൾ ഒരെണ്ണം ഫ്രീ കിട്ടും.
ബെക്കാടി ബ്ലാക്ക് മതി മോനെ, അതാ നല്ലത്. റമ്മല്ലേ അത്?
ആ, റമ്മ ബ്ലാക്കും ഉണ്ട്, ഗോൾഡും ഉണ്ട്.
ആ, അത് മതി, അത് മതി. ആ, വാങ്ങിച്ചോ, അത് വാങ്ങിച്ചോ.
ഇപ്പം കുറച്ച് എനിക്ക് വിഷമം തോന്നി ഗൈസ്. കാരണം ഒരു 3 മാസം ഞാൻ അവിടെ നിന്നുള്ളെങ്കിലും കുപ്പി നമ്മുടെ ബെക്കാടിയാണ്. സാധാ പട്ടാളക്കാരെന്നൊക്കെ നമ്മളെ നാട്ടിൽ കിട്ടാത്ത സാധനമൊന്നുമല്ല. ഒരു സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഇച്ചിരി കൂടിയ സാധനം വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, നടന്നില്ല. കുഴപ്പമില്ല, ഇനി എന്തെങ്കിലും പൈസയായിട്ട് വാങ്ങാം. ഞാൻ പോണ ഫ്ലൈറ്റ് ഇതാണ്, Qatar Airways Doha to TVM. നല്ല ഫ്ലൈറ്റാണ്. ഇനി ഫോർട്ട് പറയുന്ന കൊള്ളാം, നല്ല ഫ്ലൈറ്റാണ്, സൂപ്പർ ഫ്ലൈറ്റാണ്, അടിപൊളി ഫ്ലൈറ്റാണ്, ഫുഡൊക്കെ അടിപൊളിയാണ്. പിന്നെ ഒരു സിനിമയിലെ സീരീസ് the young Sheldon എന്നാണ് പറയുന്ന സീരീസ് ഉണ്ട്. ഹാഫ് എ വൈനഷൻസി ആൻഡ് അണ്ടർവെയർ, അങ്ങനെ എന്തോ എപ്പിസോഡാണിത്. ഫണ്ണാണ്. പിന്നെ ഫുഡ് വന്ന്, ഫുഡ് ചിക്കൻ ബിരിയാണിയാണ്. ഇപ്പം ഒരു സാൻഡ്വിച്ച് പോലെ സംഭവമുണ്ട്. പിന്നെ വിസ്കി ഞാൻ വൈൻ പറഞ്ഞപ്പം എൻ്റെ അപ്പുറത്തിരുന്ന തമിഴൻ അവൻ വിസ്കി വാങ്ങിയിട്ട് അവനും വിസ്കി എന്ന് പറഞ്ഞു. പിന്നെ വിസ്കി ഒഴിച്ച്, വലിയ ഗുണമൊന്നുമില്ല, വിസ്കിൻ്റെ പേരേ ഉള്ളൂ. പിന്നെ ചിക്കൻ ബിരിയാണിയാണ്, ഡാൽ പോലൊരു കറിയുണ്ട്, പിന്നെ 2 സലാഡുണ്ട്, വെജും പിന്നെ മറ്റേ പിന്നെ ചിക്കൻ കറി കൊള്ളാം, നല്ലതാണ്, അത്യാവശ്യം സ്പൈസിയാണ്, നമുക്ക് ഇഷ്ടപ്പെടും. ഫുഡെല്ലാം കഴിഞ്ഞ് അപ്പം അതിനുശേഷം ഞാൻ ഒരു ഓറഞ്ച് ജ്യൂസ് പറഞ്ഞു, വലിയ ഗുണമൊന്നുമില്ല, ഫ്രഷ് ആയതുകൊണ്ടായിരിക്കും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ റൂട്ട് നോക്കിക്കൊണ്ടിരുന്നപ്പം 2.5 മണിക്കൂർ കൊണ്ട് കൊച്ചിയിലോട്ടായിട്ടുണ്ട്. പക്ഷെ നമ്മൾ ട്രിവാൻഡ്രമാണ്, ഇനി ട്രിവാൻഡ്രത്തോട്ട് പോകാനുണ്ട്. ഞാൻ ഈ ഷെർവൻ്റെ അടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ അത്ര വിഷനൊന്നും അത്ര ക്ലിയർ അല്ല. വിഷ്വൽ ബ്യൂട്ടി ഒന്നുമല്ല, വിഷ്വൽ ഡാർക്ക്നെസ് ആണ്. ഒന്നും കാണാൻ വയ്യ. ഈ ഷെർവലിൻ്റെ വട്ടം ഇങ്ങോട്ട് അടിക്കുന്നതുകൊണ്ട് ക്യാമറയിൽ അങ്ങോട്ട് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. പിന്നെ ട്രിവാൻഡ്രം സിറ്റിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ട്രിവാൻഡ്രത്തെത്തി, കേരളം കണ്ടു.